പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ വരിക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം വിമാന ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഗൾഫിൽ അധ്വാനിക്കുന്നതിന്റെ പകുതിയിലധികം വിമാന കമ്പനികൾക്ക് കൊടുക്കേണ്ട അവസ്ഥയാണ്. അതിനാൽ പലരും നാട്ടിലേക്ക് വരാറ് പോലുമില്ല. എന്നാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകാൻ പോവുകയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കപ്പൽ സർവീസുകൾ ആരംഭിക്കാൻ പോകുന്നു. ദുബായിൽ നിന്ന് കൊച്ചി, ബേപ്പൂർ എന്നിവിടങ്ങളിലേക്കാണ് ആദ്യം സർവീസുകൾ ആരംഭിക്കാൻ പോകുന്നത്. ബേപ്പൂർ, കൊച്ചി, ദുബായ് സെക്ടറിലെ പ്രവാസി യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് കപ്പൽ സർവീസ് ആരംഭിക്കുന്നത്. ഇതിനായി കേന്ദ്ര അനുമതി ലഭിച്ചതോടെ ടെൻഡർ നടപടികൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. വിമാന ടിക്കറ്റ് നിരക്കിന്റെ മൂന്നിലൊന്ന് മാത്രമേ കപ്പൽ യാത്രയ്ക്ക് വരുന്നുള്ളൂ. ഏകദേശം 10,000 രൂപ മാത്രമാണ് ഈടാക്കുന്നത്. അതോടൊപ്പം വിമാനത്തിൽ കൊണ്ടുപോകുന്ന ലഗേജിന്റെ മൂന്നിരട്ടിയും കപ്പലിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതുമാണ്. ഗൾഫിൽ നിന്ന് 3 ദിവസം കൊണ്ട് നാട്ടിലെത്തുന്ന കപ്പലിൽ ഏകദേശം 1250 പേർക്ക് വരെ യാത്ര ചെയ്യാം. അതോടൊപ്പം വിഭവസമൃദ്ധമായ ഭക്ഷണവും വിനോദ പരിപാടികളും ഉണ്ടാവും. പരീക്ഷണയോട്ടം വിജയിച്ചാൽ ആദ്യഘട്ടത്തിൽ മാസത്തിൽ 2 സർവീസുകളാണ് നടത്തുക. ബേപ്പൂർ, കൊച്ചി തുറമുഖങ്ങളിൽ നിന്ന് ദുബായിലെ മിന, അൽ റാഷിദ് തുറമുഖം വരെയാണ് സർവീസുകൾ ഉണ്ടാക്കുക. കേന്ദ്രാനുമതി ലഭിച്ചതോടെ പുതിയ കപ്പൽ സർവീസ് പ്രവാസികൾ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അടുത്ത വർഷത്തോടെ പുതിയ കപ്പൽ സർവീസ് ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം.